അത്
ഒപ്പം തന്നെ വെച്ചാൽ നമുക്ക് യൂറോപ്പിനെ കുറിച്ച് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. അതായത് യൂറോപ്പ് തീർന്നു, യൂറോപ്പിലെ സഭ തീർന്നു, പള്ളികൾ അടയ്ക്കുന്നു, അവിടെ വിശ്വാസമില്ല, വിശ്വാസ തീക്ഷ്ണതയില്ല, ഇപ്പോൾ വളർന്നു വരുന്ന തലമുറ തന്നെ നശിക്കപ്പെട്ടു, നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ആ ഒരു പ്രചരണങ്ങളുടെ ഒരു വാസ്തവം എന്താണ്?
അതെ,
ഞാനും അങ്ങനെയായിരുന്നു ചിന്തിച്ചത് പോകുമ്പോൾ. ആത്മാർത്ഥമായി പറയാണ്, യൂറോപ്പിന് പറ്റിയത് അവിടെ വൈദിക മേലധ്യക്ഷന്മാർ അത് ലൗകികമായതിലേക്ക് പോയി, സെക്കുലർ ആയി എന്ന് പറയാതിരിക്കാൻ തരമില്ല. ആത്മീയമായിട്ട് ആത്മാക്കളെ നോക്കാനോ അവരുടെ മുറിവുകൾ വെച്ച് കിട്ടാനോ അവരുടെ ആവശ്യങ്ങൾ കിട്ടാനോ അവരെ കിട്ടാതായി. ഒരു ബിഷപ്പിനെയോ ഒരു അച്ഛനെയോ ഒക്കെ സമീപിക്കാൻ പോലും ആഴ്ചകൾ ബുക്ക് ചെയ്യണം. അങ്ങനെ അത് ഇടയനില്ലാത്ത ആളുകളായിപ്പോയി. അങ്ങനെ ആ സഭ നശിക്കാനിടയായത്. ഇത് പറയുമ്പം പല പല കാര്യങ്ങളുടെ മനസ്സിലും വേദനയോടെ വരികയാണ്. ഞാനവിടെ ചെല്ലുമ്പോൾ കാണുന്ന അവസ്ഥ. അതേസമയം ഒത്തിരി വിശ്വാസം പ്രവൃത്തിയിലുള്ളവരെ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകുന്നില്ലായിരിക്കാം, സ്തോത്രം പറയുന്നില്ല, അല്ലെങ്കിൽ കുമ്പസാരിക്കുന്നില്ലായിരിക്കും.
ഇല്ല,
എന്നാൽ സമയം തീർത്ഥാടനത്തിന് പോകും. ഉദാഹരണം മെഡ്ജിഗോരെയോ അല്ലെങ്കിൽ ഫാത്തിമയിലൊക്കെ കാണാൻ സാധിക്കും, പതിനായിരക്കണക്കിന് ആളുകൾ ഒന്നിച്ചുകൂടും. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വാസം കിടപ്പുണ്ട്. അത് കത്തി ജ്വലിപ്പിക്കാനായിട്ട് അവിടുത്തെ അധികാരികളാരും അത് എവാഞ്ചലൈസ് ചെയ്തില്ല.
തയ്യാറാവുന്നില്ല.
ഇതിപ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നു ഇത് തന്നെ ആണ് എന്ന് ഞാൻ പരാമർശിക്കുന്നതിൽ വിഷമമുണ്ട്. നമ്മൾ ആരാധനാക്രമങ്ങളും പള്ളിയുടെ പുറമേയുള്ള പള്ളിപ്പണിയും പെരുന്നാളുകളൊക്കെയായി ഇന്ന് വചനം നമ്മുടെ ജനങ്ങൾക്ക് ചെല്ലുന്നില്ല. ഈ പ്രത്യേകിച്ച് അടുത്തതാണല്ല, ഒരു 20 കൊല്ലമായിട്ട് അതിൻ്റെ ആ ദാഹം ശമിക്കാതെ കിടക്കുകയാണ്, ആ വിശപ്പ് കിടക്കുകയാണ് തീർക്കാതെ നമ്മുടെ കേരള ജനതയ്ക്ക്. അതുപോലുള്ള ജനതയാണ് ഞാൻ കണ്ടുമുട്ടിയത് അവിടെ ചെല്ലുമ്പോൾ. അതുകൊണ്ടാണ് അത് നല്ല പ്രസംഗമുണ്ട്, വചനമെന്ന് ഞാൻ വചനം മാത്രമേ പറയുള്ളൂ. എനിക്ക് സാക്ഷ്യം പറയാൻ ആളില്ല. ഞാൻ ആരെക്കൊണ്ടും സാക്ഷ്യവും പറയും, നിങ്ങൾക്ക് എൻ്റെ ധ്യാനം കേൾക്കാൻ പറ്റും. ആരെക്കൊണ്ടും സാക്ഷ്യം പറയും. ഞാൻ ചുമ്മാ വെറുതെ അവസാനത്തെ ദിവസം ചോദിക്കും, എത്ര പേർ തലവേദന പോയി കൈ പൊക്കത്, അതേ ഉള്ളൂ. എനിക്ക് ആരെക്കൊണ്ടും ഞാൻ സാക്ഷ്യം പറയിപ്പിക്കില്ല.
Okay okay okay.
കാരണം എനിക്ക് വേണ്ടത് നവീകരണം. എനിക്കറിയാം ദൈവരാജ്യം കിട്ടുമ്പം ഇതിലും കൂടി അത്ഭുതങ്ങൾ നടക്കും.
എല്ലാം സംഭവിക്കും, എല്ലാം സംഭവിക്കും.
ഇവിടെയാണെങ്കിലും ആദ്യകാലത്ത് എന്തേലും അത്ഭുതകരമായ രോഗശാന്തി നടന്നു. ആരും രോഗശാന്തിയെ പറ്റി പറയുന്നില്ല.
പറയുന്നില്ല.
നിങ്ങളും ധ്യാനം കഴിയുമ്പം അത് മുടന്തരെഴുന്നേറ്റ് നടന്ന സംഭവങ്ങളും ക്യാൻസർ രോഗം മാറിയതൊക്കെ ഉണ്ട്.
നൂറുകണക്കിന് നൂറുകണക്കിന് സാക്ഷ്യങ്ങളുണ്ടല്ലോ.
പക്ഷെ വചനമായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഞാനും ഇവിടുത്തെ പോലെ തന്നെ വചനം മാത്രം പ്രഘോഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആളുകൾ കേൾക്കാൻ ഗൗരവമുള്ളവരായി വന്നു. അവിടെയും എനിക്ക് എതിർപ്പുണ്ടായിരുന്നു. അതായത് ക്ലർജിയിൽ നിന്നായിരുന്നു, അല്ല വൈദികരിൽ നിന്നും വൈദിക അച്ഛന്മാർ മെത്രാന്മാരിൽ നിന്നും. അതായത് അച്ഛൻ അത് വളച്ചൊടിക്കാതെ പറയുന്ന വാക്ക്, അതായത് എന്ന് പറഞ്ഞാൽ കോംപ്രമൈസ് ഇല്ലാതെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞാൽ നേരിട്ട് പറയുന്നു. ഉദാഹരണം പാപം പാപമാണെന്ന് പറയുന്നു.
അതെ, നിങ്ങൾക്കറിയത്തില്ല എങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ യൂറോപ്പിൽ അധികാരികൾ അത് ഇങ്ങേറ്റം ഹോമോസെക്ഷൽ കല്യാണം പോലും പള്ളി വെച്ച് നടത്തുന്ന ഒരു കാലഘട്ടമാണെന്ന് ഓർക്കണം. അപ്പോൾ ഈ കോംപ്രമൈസ്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മലയാളത്തിൽ വിട്ടുവീഴ്ച അല്ലേ, അത് സീരിയസ് ആയിട്ട് ഒരിക്കലും കർത്താവ് പറഞ്ഞ വചനങ്ങൾ അവർ കേട്ടിട്ടില്ല.
ഈശോ.
പാപം പാപമാണെന്നും പുണ്യം പുണ്യമാണെന്നും ആരും വേർതിരിച്ചു കൊടുത്തില്ല. അതുകൊണ്ടാണ് അവരിങ്ങ് വരുന്നത്.
ആമേൻ.
ഈ യുവാക്കൾ, എത്ര യുവാക്കൾ വരുന്നറിയോ? അവർ പറഞ്ഞ അച്ഛൻ പറഞ്ഞു അതായത് പുക വലിക്കുന്ന പാപമാണ്, അല്ലെങ്കിൽ ചെയ്യരുത്, കൊള്ളുകയില്ല, ആത്മാവിനെ നശിപ്പിക്കാതെ ശരീരത്തെ നശിപ്പിക്കും, അത് പാപമാണ്. അപ്പൊ ഞാൻ പറയും, യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പ പറഞ്ഞത് ശരീരത്തെ നശിപ്പിക്കുന്നതെല്ലാം പാപമാണ്, അതുകൊണ്ടാണ് കള്ളും കഞ്ചാവും ഒക്കെ.
അതെ, പാപമാണ്, എല്ലാം പാപമായിട്ട് മാറുന്നു.
അപ്പം ഇതൊക്കെ ഞാൻ പച്ചക്കെ പറഞ്ഞു. അപ്പോൾ ചെറുപ്പക്കാർ പറയാം, അച്ഛൻ മാത്രം പച്ചക്ക്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനിയും അതിനുള്ള മാർഗം സ്വീകരിക്കാം, മറ്റുള്ള സാരമില്ല എന്ന് പറയും, അവരെ പ്രാർത്ഥിച്ചുവിടും, ഞങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നില്ല.
Praise the Lord. ആമേൻ.
എനിക്ക് ഒത്തിരി പേര്, അതായത് ദിവസം 3-4 തവണ മാസ്റ്റുബേറ്റ് ചെയ്യുന്ന ചെറുപ്പക്കാർ വന്ന് പറയും, അച്ഛോ പറ്റുന്നില്ല, ഞങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്, മോനെ ഇത് മോൻ്റെ ശരീരത്തെ ആത്മാവിനെ നശിപ്പിക്കുന്നു, ഇത് പാപമാണ്. അപ്പോൾ ഉടനെ അവർ ചോദിക്കുന്ന, ഈ യൂറോപ്യൻസിൻ്റെ ഗുണം നമ്മളെപ്പോലല്ല, വക്രതയില്ല, തുറന്ന
കപടതയില്ല.
തുറന്ന ഹൃദയം.
തുറന്നു പറഞ്ഞാൽ അവരും തുറന്ന് പ്രതികരിക്കും. അവർക്ക് ഈ മുഖം മൂടി വെക്കാൻ നമ്മളെ പോലെ അറിയത്തില്ല. അതുകൊണ്ട് കേരളീയർക്കാണ് കൂടുതൽ ഈ മുഖം മൂടി. ഞാൻ പക്ഷേ ഞാനും കേരളക്കാരനാണ്, നമ്മളാ മുഖം മൂടി കൂടുതൽ.
ഓ
അപ്പോൾ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ പറയും, അച്ഛാ എന്താ മാർഗം? ഞാൻ പറഞ്ഞു മാർഗം ഈശോ അല്ലെ പരിശുദ്ധാത്മാവ്. എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അത് ഞാൻ പറയും, എന്ന് മോനെ നിൻ്റെ ശരീരത്തെ നിൻ്റെ സെക്ഷുവാലിറ്റിയും ഈശോ കൽപ്പിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ എന്ത് പേര് രക്ഷപ്പെട്ടില്ല. അവരെല്ലാം പറയുന്നുണ്ട് അച്ഛൻ പച്ചക്ക് പറഞ്ഞുകൊണ്ട് പറ്റി, ഇല്ലെങ്കിൽ ഞങ്ങൾ എന്നും ഇങ്ങനെ സാരമില്ല, ഇത് ഓ ദൈവം കരുണയാണ് സ്നേഹമാണ്, അങ്ങനെയായിരുന്നു.
ആമേൻ.
അപ്പോൾ ഈ പച്ചക്കുള്ള പ്രസംഗം, കലപ്പില്ലാത്ത പ്രസംഗം, മുറിക്കുന്ന കാര്യം, അത് കേൾക്കാനാണ് അവർ വരുന്നത്.
അത് കലർപ്പില്ലാതെ കർത്താവിന്റെ സുവിശേഷം അറിയിക്കുക, അവിടെ മാനസാന്തരം.
അത് പക്ഷെ ഞാൻ പറഞ്ഞ എനിക്ക് എതിർപ്പിതാണ് ഹൈറാർക്കി വേണ്ട, ആ മച്ചൻ അൺനെസസറി ആയിട്ട് കുറ്റബോധം മനസ്സിൽ കൊടുക്കുന്നു. ആദ്യം എന്നെപ്പറ്റിയുള്ള പരാതി അതായിരുന്നു. റോമി വരെ പരാതിപ്പെട്ടു. അതായത് മഞ്ഞാക്കളച്ചൻ്റെ പ്രസംഗത്തിൽ പാപത്തെപ്പറ്റി ഒത്തിരി പറയുന്നു, മാനസാന്തരത്തെപ്പറ്റി പറയുന്നു, ദൈവസ്നേഹത്തെപ്പറ്റി കുറച്ചേ ഉള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു ദൈവസ്നേഹം അറിയാനേ പറ്റില്ല മാനസാന്തരപ്പെടാതെ. മാനസാന്തരപ്പെടണമെങ്കിൽ പാപം എന്താണെന്ന് അറിയണം.
അറിയാം.
അതിനാണ് ആദ്യം പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നിലമേ കടന്നു വരുമ്പോൾ നിനക്ക് പാപബോധ്യം തരും.
പാപതും കിട്ടും.
അതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. അങ്ങനെ അങ്ങ് പോകാൻ തുടങ്ങിയപ്പോൾ തന്നെ എന്താണെന്നറിയത്തില്ല, ആത്മാവ് പ്രവർത്തിച്ചു.
ആത്മാവ് പ്രവർത്തിച്ചു.
ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഞാനിപ്പോൾ പോവുകയാണ് ഏപ്രിലിൽ, തമ്പുരാൻ അനുവദിച്ചാൽ 6 മാസം അവിടെയാണ്. കാരണം തണുപ്പ് വരുമ്പോൾ എനിക്ക് ന്യൂമോണിയ വരും. അതുകൊണ്ടാണ് തണുപ്പ് കാലത്ത് എനിക്ക് പോരുന്നത്. കാരണം ഈ രോഗം വന്നേ പിന്നെ ന്യൂമോണിയയ്ക്ക് അടിമപ്പെട്ട ഒരാളാണ്. അതിപ്പോൾ ഇവിടെയാണെങ്കിലും എയർ കണ്ടീഷൻ്റെ കഴി കൂടി തന്നെ ഇരിക്കുമ്പം ചുമ വരും. അത് നോക്കും, പിന്നെ ഒത്തിരി ആൻറ്റിബയോട്ടിക്സ് തിന്ന് നിന്ന് എൻ്റെ കിഡ്നിയും പോയി, എൻ്റെ ലിവറും എല്ലാം പോയിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ഇങ്ങ് പോരുന്നത്. പക്ഷെ അവിടെ തന്നെ നിൽക്കാൻ എനിക്കിഷ്ടം, അവർക്കും അതാ ഇഷ്ടം. എന്നാലും ഇപ്പം നിങ്ങൾക്ക് എൻ്റെ വെബ് പേജിൽ നോക്കി കാണാൻ സാധിക്കും, 19 18 ധ്യാനങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട് 6 മാസത്തിന് വേണ്ടി. ഇനിയുണ്ട് 3-4 പേര് പറഞ്ഞ് ഡേറ്റ് കൊടുക്കണം, ഡേറ്റില്ല, കാരണം ഓരോ ആഴ്ചയിലും ധ്യാനമുണ്ട്.
ഓ, ദൈവത്തിന് മഹത്വം.
ഓക്കെ ഓക്കെ.
അത് അവർ വലിയ ഹോളുകൾ അവിടെ, ഒന്നെങ്കിൽ ഫുട്ബോൾ സ്റ്റേഡിയം ഓപ്പൺ ചെയ്ത് പറ്റിയല്ലോ അവിടെ
ഓ,
ആയിരങ്ങളായിരിക്കില്ലേ അച്ഛാ കൂടിക്കൂടുന്നു?
എല്ലായിരങ്ങളും. ഉദാഹരണം ഫ്രാൻസിൽ 2 ധ്യാനം, ഒന്ന് 6800, മറ്റേ 6200. എൻ്റെ പ്രൊഫസർ ലഗ്രാൻ എന്ന് പറയും,
ഫ്രാൻസിലൊക്കെ അത്രയും ജനം വരിക എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ
വലിയൊരു കാര്യം. അതെ,
എൻ്റെ ഫ്രഞ്ചുകാരൻ പ്രൊഫസർ ഇപ്പോഴും ഉണ്ട്, 96 വയസ്സായിട്ട്, സെന്റ് പീറ്റേഴ്സ് ബാംഗ്ലൂർ.
വരുന്നതിന് തുല്യമാണത്.
ഞാൻ എന്നെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചു പറഞ്ഞാൽ, അച്ഛാ എൻ്റെ നാട്ടിൽ 50 പേര് ഒരു ധ്യാനത്തിൽ കിട്ടുകയില്ല, അച്ഛൻ്റെ ധ്യാനം കണ്ട് ഞാൻ കരയും. അച്ഛന് ഭാഷ, ഫ്രഞ്ചുകാർ തമിഴന്മാരെ പോലെ അവരുടെ ഭാഷയ്ക്ക് സ്ട്രിക്റ്റാണ്, നല്ല ഭാഷ പറഞ്ഞു.
ഈശോ, ആമേൻ. ഇത്തിരി പ്രാധാന്യം കൊടുക്കുന്നു അല്ലേ?
എന്നിട്ട് അച്ഛൻ്റെ ഈ ട്രാൻസ്ലേഷൻ കേട്ട് 6000-ലധികം ആളുകൾ പാട്ടും പാടിയിരിക്കുന്നത്. പുള്ളി കരഞ്ഞോണ്ട് പറയുക, ഞാൻ ഇന്ന് മിക്കവാറും ഇത് കാണും എന്ന്. ഇവിടെ എന്താണെന്ന് എനിക്കറിയത്തില്ല, അത് ആത്മാവിൻ്റെ, എൻ്റെ ഒന്നും എടുക്കല്ല, അത് എനിക്ക് നല്ലപോലെ അറിയാം, വാക്ചാതുര്യമൊന്നുമല്ല.
ആത്മാവ് പ്രവർത്തിക്കുന്നു, ഹോളി സ്പിരിറ്റ് പ്രവർത്തിക്കുന്നു,
ചിലപ്പോൾ ട്രാൻസ്ലേഷനൊക്കെ പകുതി പോലും അവർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ലായിരിക്കാം, എങ്കിലും ആത്മാവ് പ്രവർത്തിക്കുന്നു.
പ്രവർത്തിക്കുന്നു
അതായത് മാത്രമല്ല, ഈശ്വര പ്രവർത്തനമാണ് അത്. ഇവർക്കൊരു ആഗ്രഹമുണ്ട് തിരിച്ചു വരാൻ. നമുക്ക് എന്ത് പറഞ്ഞാലും മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിനുള്ള ദാഹം ഉണ്ട്.
ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്,
തീർച്ചയായിട്ടും
ഈ ഭൗമികായിരെയും ഇതെല്ലാം ഒന്ന് മൂടി വെച്ചു, മാസ്ക് ഇട്ടെങ്കിലും ദൈവത്തിന് വേണ്ടി ദാഹം എല്ലാവർക്കും.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ ആരെങ്കിലും അതൊന്ന് എരിയിച്ചു കൊടുത്താൽ, ആ മുഖംമൂടി ഒന്ന് മാറിയിട്ട് തീ ഒന്ന് ഊതിക്കൊടുത്താൽ, ഞാൻ ഊതുക ചെയ്യുന്നത്, അത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ആ
പക്ഷേ ഈ ഒരു പ്രായത്തിൽ ഇത്രയും പ്രായമായി പലവിധ രോഗങ്ങളുണ്ട്. ഇപ്പൊ ന്യൂറോപ്പതി, ശരീരം മുഴുവൻ വേദനിക്കുന്ന നർവുകളൊക്കെ ഒത്തിരി വേദനകൾ, ശാരീരിക പീഡകൾ, അങ്ങനെ ഒരുപാട് ശാരീരിക അവശതകളുണ്ട്.
ഉണ്ട് ഉണ്ട്, ഉറക്കമില്ല.
പക്ഷേ ഈ ഒരു പ്രായത്തിലും കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി, ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുക. അപ്പം ഞാനൊരു ശുശ്രൂഷകനാണ്. ഞങ്ങളെപ്പോലുള്ള ശുശ്രൂഷകർക്ക് വലിയൊരു പ്രചോദനവും അതിലേറെ ഒരു ചോദ്യചിഹ്നവുമാണ് അച്ഛൻ ഈ ഒരു നാളുകളിൽ ചെയ്യുന്ന ഈ ദൈവരാജ്യ ശുശ്രൂഷകൾ. ഇത്രയും ത്യാഗത്തോടെ, സമർപ്പണബോധത്തോടെ കർത്താവിൻ്റെ വചനത്തോട് അച്ഛൻ കാണിക്കുന്ന ഒരു പ്രതിബദ്ധതയുണ്ട്, ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അതൊക്കെ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരുപാട് പേർക്ക് ചൂട് തരുന്ന, ഊർജം തരുന്ന ഒരു ആത്മപ്രവൃത്തി തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പ്രായത്തിലും ഇതുപോലെ കർത്താവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി കഠിനമായി അധ്വാനിക്കുവാൻ അച്ഛനെ ആ പ്രേരിപ്പിക്കുന്ന ആ ഒരു മോട്ടിവേഷൻ, ആ ഒരു പ്രേരക ശക്തി എന്താണ്?
ഏറ്റവും വലിയ പ്രേരണ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈശോയുടെ ദാഹം എനിക്ക് ദാഹിക്കുന്നു.
ആമേൻ.
ഈശോ എൻ്റെ ഉള്ളിൽ ആ ദാഹം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കൂ, അല്ലെങ്കിൽ ഇപ്പം തന്നെ സന്തോഷനെ വിളിക്കുന്നു, കിനാലച്ചാ പരിപാടിക്ക് വരാമോ? ആദ്യമേ എൻ്റെ മനുഷ്യൻ പറയുന്നത് വേണ്ട, നിൻ്റെ കാലിൽ നീരുണ്ട്, വേദനയുണ്ട്, ടേക്ക് റെസ്റ്റ്.
ഞാൻ പ്രാർത്ഥിക്കാതെ ഈശോയോട് ചോദിക്കാതെ ഒന്നും ചെയ്യില്ല, ആത്മാവോട് ചോദിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും ഞാൻ ചെയ്യില്ല. അത് കരിസ്മാറ്റിക് ആയപ്പോൾ ഉള്ള തീരുമാനം. ചോദിക്കുമ്പോൾ പോകുന്നേ പറയും. ഒരിക്കൽ പോലും അത് ഞാൻ എനിക്ക് വയ്യാന്ന് ഈശോയോട് പറഞ്ഞ ഉടനെ പറയും ഗോ. അപ്പോൾ ആ ഗോ പറയുമ്പോൾ അന്ന് കിട്ടിയ ആ ശക്തി ഇപ്പോഴും എനിക്ക്
ഇന്നും നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അന്ന് കേട്ട ആ ഗോ ഇപ്പോഴും കേട്ടോണ്ടിരിക്കുന്നു.
കേട്ടോണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ ശക്തിയാണ് എന്നെ നയിക്കുന്നത്. പിന്നെ ഈ ശാരീരിക വേദന എൻ്റെ സന്തോഷം കളയുന്നില്ല. അത് പറയട്ടെ, ഏത് പരിസ്ഥിതിയിലും ഞാൻ സന്തോഷവാനാണ്. അത് ഞാൻ പറയാം. രോഗമായാലും ഞാൻ ഉദാഹരണമായിട്ട് ഞാൻ രോഗിയായിട്ട് കിടക്കുകയാണ്. ഇത് കഴിഞ്ഞ കോമയിലായിരുന്നു 2 ആഴ്ച. അത് കഴിഞ്ഞ് ഞാൻ വെന്റിലേറ്ററിൽ കിടക്കുന്നു. അപ്പോൾ ഈ ആശുപത്രികളെല്ലാം ഈ കൗൺസിലിംഗ് ഉണ്ട് യൂറോപ്പിൽ, കമ്പൽസറിയാണ്. ടീം ചെന്ന് പ്രൊഫസറോട് പറഞ്ഞു, അച്ഛൻ സമ്മതിക്കുന്നില്ല, നമുക്ക് മിണ്ടാൻ മേലെങ്കിലും കൗൺസിലിംഗ് എന്ന് പറഞ്ഞ് വന്ന് എന്തെങ്കിലും ചെയ്ത് പൈസ പരിപാടി, ഇതെല്ലാം ബിസിനസ് അല്ലേ ആശുപത്രിയിൽ. അപ്പോൾ പ്രൊഫസറെ വിളിച്ചുകൊണ്ട് വന്ന് പറഞ്ഞു, അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി, അതാണ് കൗൺസിലിംഗ്, നോക്കി ചിരിച്ചോണ്ട് കിടക്കുന്നു, അദ്ദേഹത്തിന് കൗൺസിലിങ്ങിൻ്റെ ആവശ്യം ഇല്ല എന്ന് പ്രൊഫസർ പറഞ്ഞു. കാരണം ആ രോഗമുണ്ടായപ്പോഴും അന്നത്തെ എൻ്റെ വേദന എന്താന്ന് ചോദിച്ചാൽ വറചട്ടി കിടക്കുന്നതായിരുന്നു.
Praise the Lord. അത് കർത്താവിന്റെ ഗ്രേസ് ആണ്. കൃപയുള്ളവർക്കേ സാധിക്കുന്നത്.
കാരണം എൻ്റെ ഈ രക്തത്തിന്റെ പ്ലാസ്മ മാറ്റി വെക്കുകയായിരുന്നു. അപ്പോൾ വറചട്ടിയുടെ അനുഭവം ഞാനൊന്നൊക്കെ ഓർക്കുന്നത്, അത് നമ്മുടെ ഒരു പുണ്യവാനുണ്ടല്ലോ വറചട്ടി കിടന്നത്, ലോറൻസ് തിരിച്ചു കിടത്താൻ പറഞ്ഞു.
ലോറൻസ്.
അതുപോലെ വേദന സഹിക്കുമ്പോഴും I was happy. ഈ ഹാപ്പിനെസ് ജോർജി എനിക്ക് വലിയ ശക്തിയാണ്.
ആമേൻ.
നെഹെമ്യാ 8:11 പറയുന്ന പോലെ അത് സന്തോഷമാണ് എൻ്റെ ശക്തി.
ബലം.
ഞാൻ ഒരിക്കലും എനിക്ക് അതുകൊണ്ട് ഇപ്പം സന്തോഷം എന്ന് പറയാം, അച്ഛാ I am depressed, എനിക്ക് മനസ്സിലാകത്തില്ല. ഡിപ്രസ്ഡ് എന്ന വാക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. How can a Christian be depressed?
അതെ,
ഈ അടുത്ത നാളിൽ ഒരു അച്ഛൻ വന്നിട്ടുണ്ട്, പറഞ്ഞു അച്ഛാ എനിക്ക് ഡിപ്രഷൻ, ഞാൻ മരുന്നെടുക്കുക, നമ്മൾ ഞാൻ മരുന്നിൻ്റെ കാശ് എനിക്ക് തന്നത്. എന്നിട്ട് അച്ഛൻ കുർബാന ചെല്ലുമ്പോൾ കാണുന്ന ഈശോ എന്ന് നോക്കിയാൽ മതി അച്ഛൻ്റെ സന്തോഷം.
ആമേൻ.
അതാ പൗലോസ് പറഞ്ഞ കർത്താവിൽ സന്തോഷിക്കുവേൻ.
സന്തോഷിക്കാൻ.
അതെ, ഞാൻ പറയാൻ കാരണം ഇത് നമ്മുടെ ക്രിസ്ത്യാനികൾക്ക് അറിഞ്ഞുകൂടാ ഈശോ കൂടെ ഉണ്ടെന്ന്. അതാണ് ആ ടീച്ചിങ് കൊടുക്കുന്നില്ല.
അല്ല, ഈ ഇങ്ങനെയുള്ള ടീച്ചിങ്സ് കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള പ്രബോധനങ്ങൾ ഇന്ന് കിട്ടുന്നില്ല. അതിനൊരു വലിയ തകർച്ചയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു അത് നമ്മുടെ തകർച്ച. ഇന്ന് ഈശോ ഇന്നും ജീവിക്കുന്നു. അതും പ്രത്യേകിച്ച് തിരുവോസ്തി വിശുദ്ധ കുർബാന എത്ര വൈദികർ വിശ്വസിക്കുന്നു എന്ന് ഞാൻ ചോദിച്ചെന്നെ വിടും. വൈദികർക്കല്ലെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് എന്നാ?
ശോ,
കുർബാനയ്ക്ക് പോകുന്നുണ്ട്, അപ്പം ഭക്ഷിക്കുന്നുണ്ട്, രക്തം കുടിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ ജീവിക്കുന്ന ഈശോ ആണത്, ഈശോയുടെ ശരീരമാണ്.
എല്ലാം ചെയ്യുന്നുണ്ട്.
നമ്മളിതൊക്കെ അത് പല തിയോളജിയാണ് നമ്മളെ നയിക്കുന്നത്. ഈശോ ഇതെൻ്റെ ശരീരമാകുന്ന പറഞ്ഞത്, അതിന് യാതൊരു തിയോളജിയും വേണ്ട. അപ്പൊ ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഈ കൂടാശകളിലുള്ള ശക്തി കിട്ടുന്നില്ല ആ മനുഷ്യൻ. അതുകൊണ്ടാണ് പലരും ബന്ധക്കുസ്തി പോകുന്നു, അല്ലെങ്കിൽ മറ്റ് ജാതികളുടെ കൂടെ പോകുന്നു. ഈ ശക്തി കിട്ടും. നമ്മുടെ കൂടാശകളും പള്ളികർമ്മങ്ങളും മനുഷ്യന് ആത്മീയ ശക്തി കൊടുക്കുന്നതായിട്ട് വരണം. എങ്കിലേ ആത്മീയ ഉണർവ് ഉണ്ടാവുകയുള്ളൂ. ഇതാണ് ഞാൻ യൂറോപ്പിൽ കൊടുക്കുന്നത്.
ആമേൻ.
അപ്പോൾ അവർക്ക് വലിയ സന്തോഷം. ഇപ്പം ഞാൻ നിങ്ങളെ കാണുന്നുണ്ട് വീഡിയോ, അതുകൊണ്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എല്ലാം ആയിരക്കണക്കിനാണ് ആളുകൾ വരുന്നത്.
അതുപോലെ തന്നെ വെച്ചാൽ അച്ഛൻ്റെ ശുശ്രൂഷകളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിത്യതയെക്കുറിച്ചുള്ള ആ ഒരു ദർശനമാണ്. അതിനെക്കുറിച്ച് പറയാതെ ഉള്ള അച്ഛൻ്റെ ഒരു ശുശ്രൂഷ നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് ആ ഒരു വിഷയം ഇത്ര ശക്തിയോടുകൂടി അച്ഛൻ ഫോക്കസ് ചെയ്യുന്നത്?
കാരണം എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ടും ഇപ്പോഴും ഉണ്ട്. ഞാൻ പച്ചക്ക് പറയാണ്, 2 മണിക്കൂർ ഉറങ്ങിയാൽ അതെനിക്ക് നീണ്ട ഉറക്കമാണ്, അതിൽ കൂടി ഉറങ്ങാൻ പറ്റത്തില്ല. ഞാൻ ഉദാഹരണമായിട്ട് കൊന്ത, ഞാൻ ജോർജോട് കൂടെ ഇരുന്ന് കൊന്ത ചെല്ലുകയാണെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുള്ളൂ, എനിക്ക് കംപ്ലീറ്റ് ചെയ്യത്തില്ല. ഞാനൊരു 3-4 ദിവസമാകുമ്പം എൻ്റെ ആത്മാവ്, എൻ്റെ കാവൽ മാലഹ എൻ്റെ ആത്മാവിനെ ശുചിത്വത്തിൽ കൊണ്ടു നിത്യതയെ കൊണ്ടുപോകും.
ആമേൻ.
അവിടെ വെച്ച് ഞാൻ അവർക്ക് ശുശ്രൂഷ ചെയ്യും. അതുകൊണ്ട് പലപ്പോഴും ഞാൻ കൊന്ത മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ റോണിയും കൂട്ടിയിരുത്തിക്കൊണ്ട് കൊന്തയിലേക്കും, ഇല്ലെങ്കിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ നമസ്കാര പുസ്തകം ഞാൻ ആഗ്രഹിച്ചു ചെല്ലും, കുറച്ചാകുമ്പോഴത്തേന് എൻ്റെ ആത്മാവ് വേറെ നിത്യതയിലേക്ക് പോകും.
അല്ല, അപ്പോൾ അത് ഇങ്ങനെ പോകുന്നത് അതൊരു ബൈലൊക്കേഷനാണോ? അതെന്താ ഈ നിത്യത്തിലേക്ക് പോകുന്നെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആത്മീയ വശം എന്താണ് അച്ഛാ? അത്
ഞാനിവിടെ അല്ല, ഞാനൊന്നും അറിയുന്നില്ല. അപ്പം ഒരു പക്ഷേ ഒരു മനഃശാസ്ത്രം പറഞ്ഞേക്കാം, സൈക്കോളജിക്കൽ കണിശമായിട്ടും നമുക്കെല്ലാവർക്കും മനസ്സുണ്ടല്ലോ, സൈക്കോളജി ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? പക്ഷെ എനിക്കൊന്നറിയാം, പുറമേ ഉള്ളതെല്ലാം ഞാൻ കാണുന്നുണ്ട്. ആരെങ്കിലും വന്ന് വിളിച്ചാൽ ഞാൻ എഴുന്നേറ്റ് കഞ്ഞി കുടിക്കാൻ പറഞ്ഞാൽ കഞ്ഞി കുടിക്കാൻ പോകും. പക്ഷെ എൻ്റെ ആത്മാവ് അവിടെ ചെല്ലുകയാണ്. ഞാൻ ഇവരെ കാണും, ശുചിയാത്മാക്കളെ കാണും, ചിലപ്പോൾ സ്വർഗത്തിലും കാണാം.
ഓ
ഞാൻ അമ്മയും എന്നും പരിശുദ്ധ അമ്മയെ കാണും.
ആമേൻ.
ഞാനതിനൊന്നും ഒരിക്കലും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമല്ല, ഞാനങ്ങനെ ആരോടും പറയാറുമില്ല. എങ്കിലും എൻ്റെ അമ്മ എൻ്റെ കൂടെ, എൻ്റെ അമ്മയേക്കാൾ എൻ്റെ പെറ്റമ്മയേക്കാൾ സ്നേഹിച്ചുകൊണ്ടുണ്ട്. എനിക്ക് ഒത്തിരി വിഷമമുണ്ടാകും, ചിലപ്പോൾ അമ്മ മടി കിടക്കാറുണ്ട്. പച്ചക്കെ പറഞ്ഞ് അമ്മിഞ്ഞിപ്പാല് പോലും ചിലപ്പോൾ എനിക്ക് അമ്മ തരാറുണ്ട്. അതാണ് എൻ്റെ മരിയ ഭക്തി, എൻ്റെ മാതാവിൻ്റെ ഭക്തി. എന്നോട് അമ്മ പറയുന്ന എപ്പോഴും എന്തെന്നറിയാമോ? അതെ, നീ എൻ്റെ മകൻ പറയുന്നത് ചെയ്യുന്നു, അതുകൊണ്ടാണ് എന്നെ സ്നേഹിക്കുന്നത്.
ചെയ്യുക, അവൻ പറയുന്നത് ചെയ്യുക.
അതാണ് യഥാർത്ഥ മാതാവിനുള്ള ഭക്തി. ഇന്നതൊക്കെ പോയിട്ട് മാതാവിനെ ഒരു കച്ചവട വസ്തുവാക്കിയിരിക്കുകയാണ് പണം ഉണ്ടാക്കാനായിട്ട്. പുണ്യന്മാരെല്ലാം ഇപ്പോഴാണല്ലോ പണം ഉണ്ടാക്കുന്ന ബിസിനസ്സാണ്. ഞാൻ കളിയാക്കി പറയല്ല, അങ്ങനെ ആയിപ്പോയി. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരല്ല. മാതാവ് എപ്പോഴും സന്തോഷിക്കും നമ്മൾ. അതുകൊണ്ട് ഞാൻ ഈ ഷെക്കീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും കാണുന്നത് shekinah മാതാവിൻ്റെ മടിയിലാണ്. കാരണം ഞാൻ പല പ്രസ്ഥാനങ്ങളും ഈ shekinah വരുന്ന എനിക്കൊരു വലിയ സന്തോഷത്തിന് കാരണം, നിങ്ങൾ കർത്താവ് പറഞ്ഞ അതേ വാക്കനുസരിച്ച് നിങ്ങൾക്ക് വേറെ യാതൊരു മോട്ടിവേഷനുമില്ല.
ആമേൻ.
വചനം കൊടുക്കുക, ആളുകളെ നവീകരിക്കുക, ഈശോയിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് അനാഥശാലയില്ല, വൃദ്ധർക്കുള്ള മന്ദിരമില്ല, സ്കൂളില്ല, കോളേജില്ല. അതെ, നിങ്ങൾക്ക് ആരെന്ത് തന്നാലും അത് വചനത്തിന് വേണ്ടി പോകണം. എനിക്ക് ഒത്തിരി സാക്ഷ്യങ്ങൾ പറയാനാണെങ്കിലുണ്ട്. എന്നോട് പലരും പറയാം, അച്ഛൻ shekinah ടെലിവിഷനിൽ പണം ചോദിച്ചുകൊണ്ട് ഞാൻ അയച്ചു കൊടുത്തു, അച്ഛോ അത് പിന്നെ ഒത്തിരി അനുഗ്രഹമാണ്.
ആമേൻ.
അപ്പം ഞാൻ അവരോട് പറയും, കർത്താവിൻ്റെ വചനത്തിനായിട്ട് കൊടുത്താൽ കർത്താവ് അനുഗ്രഹിക്കും.
അനുഗ്രഹം തന്നെയാണ്
അച്ഛൻ മറ്റുള്ളതിനെ അനുഗ്രഹിക്കില്ല, കണിശമായിട്ടും അനുഗ്രഹിക്കും. പക്ഷെ ഏറ്റവും പ്രയോറിറ്റി, കാരണം കർത്താവ് പറഞ്ഞത് പോയി എൻ്റെ വചനം പ്രഘോഷിക്കുക എന്നുള്ളതാണ്.
ദൈവവചനത്തിനായിട്ട് കൊടുക്കുക, പ്രഘോഷിക്കുക.
അപ്പോൾ അത് ചെയ്യുന്ന ആരെ സഹായിച്ചാലും, shekinah മാത്രമല്ല ആരെയായാലും കർത്താവ് അതിൻ്റെ
ദൈവരാജ്യ ശുശ്രൂഷകൾ ആര് ചെയ്താലും അവരെ സഹായിക്കുമ്പോൾ കർത്താവ് ബ്ലെസ് ചെയ്യും.
പലർക്കും അറിഞ്ഞുകൂടാ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ക്രിസ്ത്യാനിറ്റി ഇപ്പം സോഷ്യൽ വർക്കായി മാറി എന്നാ പറഞ്ഞിരിക്കുന്നത്.
ഓ ആമേൻ.
അപ്പോൾ പ്രീച്ച് ചെയ്യണമെന്നും മനസാന്തരപ്പെടുത്തണമെന്നും അനുതപിപ്പിക്കാനും ഈശോയിൽ രക്ഷ കൊടുക്കാനും നമുക്ക് കടപ്പെട്ടവരാണ്.
കടപ്പെടണമേ.
അത് ഇതാണ് അത് നമ്മൾ ചെയ്യേണ്ട അത് പ്രൈമറി duty.
Primary duty.
ഇതാണ് നിങ്ങൾ shekinah ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വരിക എന്ന് പറഞ്ഞൊരു സന്തോഷമാണ്. ഞാൻ മാനുഷികമായി പറഞ്ഞു ഞാൻ വരാൻ പാടില്ല, കാരണം അതുപോലെ എനിക്ക് ശരീരക്കാലിലെ നീരും വേദനയുണ്ട് ഉണ്ട്.
Thank you അച്ഛാ. ബുദ്ധിമുട്ടുകളുണ്ട്, ശാരീരിക അവശതകളുണ്ട് അല്ലേ?
പക്ഷെ അതൊന്നും പ്രശ്നമല്ല. പിന്നെ അത് വേറെ ഒരു ധ്യാനത്തിന് പോകുന്ന പോലല്ല. എനിക്കിവിടെ വരുമ്പം നിങ്ങളുടെ സ്നേഹം അത് ഭൗമിക സ്നേഹമല്ല ഞാൻ പറയുന്നത്, അത് വചനത്തോടുള്ള നിങ്ങളുടെ എരി. ഞാൻ നിങ്ങൾ രണ്ടുപേരെയും, നിങ്ങൾ എൻ്റെ മുന്നിലിരിക്കുന്ന രണ്ടുപേരും എൻ്റെ മക്കളായിട്ട് കണ്ടുകൊണ്ട് പറയാണ്. ഞാൻ മിക്കവാറും നിങ്ങളുടെ പ്രോഗ്രാം സമയം പോലെ കാണാറുണ്ട്. രാത്രിയിലൊക്കെ ഉറക്കമില്ലാത്തപ്പോൾ ചിലപ്പം ഓൺ ചെയ്യും. അപ്പം ഞാൻ കാണുന്നത് ജോർജ് ജോർജ് ഇൻ്റർവ്യൂ, ഡിബേറ്റോ അല്ലെങ്കിൽ സന്തോഷ് ബ്രദറിൻ്റെ പ്രസംഗമോ എല്ലാമാണ്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ഇതേമേ ഈ പിള്ളേർ രണ്ടുപേരും ഇങ്ങനെ എരിയുന്ന എന്തുകൊണ്ടാണ്? ഞാൻ പിന്നെ അച്ഛനായി പോയി പോട്ടെ. എന്നിട്ട് രണ്ട് വിവാഹിതരായ അൽമേനികൾ ഇപ്പുറ വചനത്തിൻ്റെ ആ ചൂട്, മാത്രമല്ല ഇവിടുത്തെ ഓരോ പരിപാടികളും ഞാൻ കാണുന്ന ആ ചൂടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആളോടും പറയും, ആത്മാർത്ഥമായിട്ട് സഹായിക്കണം, അല്ലെങ്കിൽ നിന്ന് പോവും, കാരണം ഒത്തിരി എക്സ്പെൻസ് ഉണ്ട് ഇതിനെ എന്നൊക്കെ ഞാൻ പറയും. നിങ്ങൾ മറ്റ് പ്രസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന പോലല്ല കർത്താവിന് വേണ്ടി വചനം അത് പറയാറുണ്ട്. എനിക്കത് ഞാൻ പൊക്കി പറയല്ല, ഇതെൻ്റെ കഥ ഞാൻ തുറന്ന് പറയുകയാണ്.
ആമേൻ.
I really love Shekinah and the work Shekinah is doing, and continue, and I pray that you continue with power.
amen. പിന്നെ അച്ഛൻ, നമുക്ക് അറിയാം ഈ കർത്താവിൻ്റെ ഒരു പ്രോമിസാണ്, അപ്പം അത് കർത്താവിൻ്റെ ഒരു മനസ്സും കൂടിയാണ്. കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുൻപ് സഭയിലും ലോകം മുഴുവനിലും ഒരു വലിയ ഒരു ഉണർവ്, ഒരു ലോകസുവിശേഷ വൽക്കരണത്തെ കൂടുതൽ ത്വരിതപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഒരു ശക്തമായ റിവൈവൽ, ഒരു പുതിയ പെന്തക്കോസ്ത് ഉണ്ടാവും, രണ്ടാം പെന്തക്കോസ്ത് സംഭവിക്കും. അങ്ങനെ വ്യാപകമായിട്ടുള്ള ഒരു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ സഭയിലും ലോകം മുഴുവൻ ആഞ്ഞടിക്കുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ ഈ റിവൈവലിനെ കുറിച്ച്, പരിശുദ്ധാത്മാവ് തൻ്റെ സഭയ്ക്ക് നൽകുന്ന ഈ ഉണർവിനെ കുറിച്ചുള്ള അച്ഛൻ്റെ ഒരു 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 കാഴ്ചപ്പാടും അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ടുള്ള അച്ഛൻ്റെ ഒരു ദർശനവും അതൊന്ന് പങ്കുവെച്ചാൽ.
പിന്നെ നമ്മൾ ഉണർവ്, ഉദാഹരണം ഇറാനിൽ, നമ്മുടെ പഞ്ചാബിൽ ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്.
ഒത്തിരി നന്നായിരിക്കും. വായിക്കുന്നുണ്ട്.
ഇതെല്ലാം അകത്തോലിക്കരാണ് ചെയ്യുന്നത്. കത്തോലിക്ക സഭയിൽ നിന്ന് ആരും ചെയ്യുന്നില്ല.
അത് നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണോ?
ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി നമ്മൾ ചെയ്യുന്നില്ല. അതോർക്കും വേദനയുള്ളത്. നമ്മുടെ കത്തോലിക്കർക്ക് പോലും
വേദനയില്ല,
വചനമില്ല. അവരെ ആത്മാവിൽ പ്രബുദ്ധരാക്കുന്നില്ല. നമ്മൾ ഒത്തിരി ഭൗമികതയായിപ്പോയി ഞങ്ങളുടെ ജീവിതം, ഞാൻ സഹിതം അച്ഛന്മാരുടെ ജീവിതവും. അതുപോലെ അതിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞ ഉദാഹരണം ഞാൻ പറയുകയാണ്, ഒരു ധ്യാനാശ്രമം ഒന്നാം ദിവസം കാറ് വെഞ്ചരിക്കുക, രണ്ടാം ദിവസം പാസ്പോർട്ട് വെഞ്ചരിക്കുക, മൂന്നാം ദിവസം ഇങ്ങനത്തുള്ള ഭൗമിക കാര്യങ്ങൾ, അല്ലെങ്കിൽ നെല്ലും കരി കപ്പയൊക്കെ കൊണ്ട് അത് വെഞ്ചരിക്കുക. അതാണോ അത് ജീവിക്കുന്ന യേശുവിൻ്റെ വചനത്തിലൂടെ ഈശോയുടെ രക്ഷ?
ഇവാഞ്ചലൈസേഷൻ വേണ്ടതുപോലെ അല്ലെ സംഭവിക്കുന്നില്ല.
അതെ, അതുകൊണ്ട് നമുക്ക് അത് ചെയ്യുന്നില്ല. ഇനി ഈ റിവൈവൽ എനിക്ക് ഹാപ്പിയാണ്. പെന്തക്കുസ്തുകാരായാലും ആരായാലും പ്രസംഗിച്ചോട്ടെ, ഈശോ അറിയണം.
ആത്മാക്കൾ രക്ഷ പ്രാപിക്കുക.
എനിക്ക് ആരായാലും പിശാച് ഒഴിച്ച് ആരും കർത്താവിനെ പ്രസംഗിക്കുക എനിക്ക് സന്തോഷമാണ്. അവൻ പ്രസംഗിക്കാൻ നമുക്കറിയാം. അതുകൊണ്ടാണ് പറഞ്ഞേ. പക്ഷേ കത്തോലിക്ക സഭ
പക്ഷെ ഇതെല്ലാം കർത്താവ് കൊടുത്തിരിക്കുന്നത് കത്തോലിക്ക സഭയ്ക്കാണല്ലോ.
അവിടെയാണ്.
നമ്മളാണല്ലോ ഇത് മുൻനിരയിൽ നിന്ന് ചെയ്യേണ്ടത്.
ഞാനൊരു കത്തോലിക്കൻ ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്ന് കത്തോലിക്ക സഭ ഉറങ്ങുകയാണ്. തട്ടി ഉണർത്തും കർത്താവ്. ഇനിയും അങ്ങനെ ഒരു അവശേഷിച്ച ഭാഗം ഏതാനും പേര് ഉണ്ടാവും.
ആമേൻ.
അങ്ങനെ കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രാജ്യത്തും അതുണ്ടാകും. അതിനുവേണ്ടിയും shekinah അത് മുൻകൈ എടുക്കേണ്ടത് ചൂടുള്ള കുറേ പേരെ ഉണ്ടാക്കാൻ.
അത്
നമ്മൾ ഈ റോമാക്കാർക്ക് ലേഖനം നമുക്കറിയാമല്ലോ, 11-ാം അധ്യായത്തിൽ ഏലിയ പ്രവാചകന്റെ വചനം ഉദ്ധരിച്ചിരിക്കുന്നത്, ഞാൻ ആത്മാവിൽ തീഷ്ണവതിയാണ്, അപ്പോൾ എല്ലാം നശിച്ചു, ഇപ്പം ബിഷപ്പ്മാരുമില്ല, അച്ഛന്മാരുമില്ല, പള്ളിയിൽ പോകാൻ ആളുമില്ല, എല്ലാം യൂറോപ്പിലെ കാര്യം മുമ്പേ ജോർജിയനോട് ചോദിച്ചു, എല്ലാം പോയെന്ന് തകർന്നു എന്ന്.
പൗലോസ്ലീഹ പറയുന്നുണ്ട്, കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗം
അപ്പോൾ എന്താ പറഞ്ഞത്? എനിക്കായിട്ടുള്ള 7000 പേരെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്.
മാറ്റി നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ഏതാനും പേരെ യോജിപ്പിച്ച് അത് തീയുള്ള ജ്വലിക്കുന്ന ഏതാനും പേരിൽ കൂടിയായിരിക്കും ആ നവീകരണം വരുന്നത്, കത്തോലിക്ക സഭ ഉണരാൻ പോകുന്നത്.
ആമേൻ. യെസ്, ഹല്ലേലൂയ, ആമേൻ, Praise the Lord. ഇതാണ് കർത്താവിന്റെ മനസ്സ്.
അല്ലാണ്ട് ഈ പ്രവർത്തനം കൊണ്ടോ പ്രസംഗം കൊണ്ടോ ധ്യാനം കൊണ്ടോ ഒന്നും ഉണ്ടായില്ല. നമുക്ക് കുറേ പേരെ തീയുള്ളവരെ, ഞാൻ സ്വന്തം എൻ്റെ മോനോട് പറയുണ്ടായി ഒരിക്കൽ, തീയുള്ള കുറേ പേരെ നമുക്ക് ഒരുക്കണം, നമുക്കെല്ലായിടത്തും.
ഓ ഓ ഓ
അതായത് മറ്റവരൊക്കെ പൊക്കോട്ടെ, നമുക്ക് അവരാരെയും മാനസാന്തരപ്പെടുന്നത് ഈശോയ്ക്കേ പറ്റൂ.
ഓ
മാനസാന്തരമൊക്കെ പരിശുദ്ധാത്മാവാണ്, നമ്മുടെ പണിയല്ല.
അതെ, നമുക്കാർക്കും സാധിക്കില്ലേ?
പക്ഷെ തീഷ്ണതയുള്ള ചൂടുള്ള ആളുകളെ നമുക്കൊന്ന് ചൂട്, ഒന്നുകൂടെ എരിവും ചൂടും കൊടുക്കണം. എന്നിട്ട് ആ അവശേഷിച്ച ഭാഗം റെംനന്റ്, അവരെ കീഴടക്കാൻ ആർക്കും പറ്റില്ല, ഇൻഡോമിറ്റബിൾ.
Remnants, holy remnants.
അവര് അതെ ആർക്കും കീഴടക്കാൻ മേലാത്ത ശക്തരാക്കണം ഈശോയിൽ, ഈശോയ്ക്ക് വേണ്ടിയുള്ളവർ. വേറെ ഭാഷ പറഞ്ഞാൽ ആ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞ പോലെ അവസാന ദിവസം എനിക്കുള്ളവരെ ഞാൻ കൂട്ടി യോജിപ്പിക്കും.
ജോലി ചെയ്യും.
അങ്ങനെ ഈശോയ്ക്ക് വേണ്ടിയുള്ളവരെ, അത് ഈശോയ്ക്ക് വേണ്ടി മാത്രമുള്ളവരെ, സഹനങ്ങളുണ്ടാവും കണിശമായിട്ട്. ആ ഉരുക്കി വാർത്തെടുക്കപ്പെട്ട അത് കർത്താവുണ്ട്, അതാ വേണ്ടത്.
കൂടെ കർത്താവുണ്ടല്ലോ,
അതിപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, എന്നെ ഉരുക്കി വാർത്തത് കൊണ്ടാണ് എനിക്ക് ഈ ശക്തിയുള്ളത്. അതുപോലെ ഉരുക്കി വാർത്ത ഏതാനും പേര്, അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം സഭയ്ക്കൊരു നവീകരണം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറേ അൽമേനികൾ, കുറേ വൈദികർ, കുറേ മെത്രാന്മാർ, എല്ലാവരും ഒന്നും ഒരിക്കലും പ്രതീക്ഷിക്കണ്ട.
പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കും, അഭിഷേകത്തോടെ എഴുന്നേൽപ്പിക്കും.
അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കണം, അത് പറ്റുന്ന പ്രവർത്തനം ചെയ്യുക. പക്ഷെ എൻ്റെ കാഴ്ചപ്പാട് ഞാൻ എപ്പോഴും ധ്യാനിക്കുന്നതാണ് റോമാ 11. അതായത് ഇന്നത്തെ ഭൗമികായത, നമുക്കറിയാം ഇന്നത്തെ യാന്ത്രിക യുഗം നമ്മളെ അടിമകളാക്കിയിരിക്കുകയാണ്.
ഓ,
പ്രത്യേകിച്ച് AI വന്നപ്പോഴത്തേന് നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നപ്പം നമ്മൾ ആരാധിക്കുന്നത് ദൈവത്തെ അല്ല, ടെക്നോളജിയാണ്.
ടെക്നോളജി സയൻസ് ആയിട്ട് മാറി.
പറയാതിരിക്കുന്നില്ല. ഇനിയിപ്പോൾ എന്തിനാണ് ഈശോയെ? എല്ലാം ഗൂഗിളിലുണ്ട്, ചെറുപ്പക്കാരെല്ലാം ഗൂഗിളിൽ കിട്ടും ഇല്ലേ? എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? എല്ലാ ആൻസറും അവിടെ ഉണ്ട്. ഇനി അതിലും കൂടുതലാണ് AI വന്നിരിക്കുന്നത് ഓർക്കണം. അങ്ങനെ ദൈവത്തെ കൊണ്ട് ആവശ്യമില്ലാത്ത ഒരു ജനതയിലാണ് നമ്മൾ. അവിടെ ദൈവത്തിനെ കൊണ്ട് ആവശ്യമുണ്ട്, ഞാൻ യേശുവിന് വേണ്ടി ജീവിക്കുന്നു എന്ന ബോധ്യമുള്ള യേശുവിന് വേണ്ടിയുള്ള കുറേ പേരെ എടുക്കേണ്ടത്. അതായത് ഈ പിശാചിന്, എന്ന് പിശാചിന് ഈ കൊമ്പുമാരുള്ളതല്ല, ഇന്നത്തെ ഈ ഭൗമികായതയും ഇന്നത്തെ ഈ യാന്ത്രികായതയും അല്ലേ, ഇതെല്ലാം കൂടെ ഭൗ ചെയ്ത് ഇന്ന് സന്തോഷം, കംഫർട്ടബിളാണ്, എല്ലാവരും കംഫർട്ടബിൾ സോണിലാണ്. അതിൽ നിന്ന് ഇറങ്ങി സഹനങ്ങൾ സഹിക്കേണ്ടി വരും ഈശോയ്ക്ക് വേണ്ടി. ഞാൻ പറഞ്ഞ പോലെ ഞാനും സഹനം സഹിക്കുന്നു. അതുപോലെ ഉരുക്കി നമ്മൾ കുറേ പേരെ കൂട്ടിയാൽ ഭാവിയിൽ നമുക്ക് കേരളം ഒരു ശക്തമായ സഭയുണ്ടാവും.
ആമേൻ.
അതുപോലെ കത്തോലിക്ക സഭയ്ക്ക്
അല്ല, ഇത് പറഞ്ഞ വളരെ യാഥാർത്ഥ്യമുള്ളൊരു കാര്യം. ഇത് കർത്താവിൻ്റെ മനസ്സാണത്. കാരണം ഈ യുഗാന്ത സഭയിൽ കർത്താവിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി സത്യവിശ്വാസം ജീവിക്കുകയും സത്യപ്രബോധനങ്ങളിൽ അടിസ്ഥാനമിട്ട് ജീവിക്കുന്ന ഒരു ഹോളി റെമനന്റ്, കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗത്തെ കർത്താവ് ശേഷിപ്പിക്കുന്നുള്ളത് അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രൊഫസിയാണ്, പ്രവചനമാണ്.
ഉണ്ട്, ഒരിക്കലും കൈവിടുകയില്ല.
അത് സഭയ്ക്ക് കർത്താവ് തരുന്ന വലിയൊരു വരദാനമാണ്. അപ്പോൾ അതിൽ യാതൊരു സംശയവും വേണ്ട, സംശയം
അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം.
തീർച്ചയായും.
പ്രവർത്തിക്കണം.
അച്ഛൻ നേരത്തെ shekinah ചെയ്യുന്ന ശുശ്രൂഷകളുടെ ഒരു പ്രാധാന്യത്തെപ്പറ്റി പങ്കുവയ്ക്കുകയുണ്ടായി. shekinah ഒരു പുതിയ ഒരു കാൽവെപ്പ്, shekinah ഗ്ലോബൽ news SGN, അത് അന്താരാഷ്ട്ര തലത്തിലേക്ക് സുവിശേഷവൽക്കരണത്തിന് വലിയൊരു മുന്നേറ്റമായിട്ട് ചുവടുവയ്ക്കാൻ പോകുന്ന ഒരു വാർത്താ ചാനൽ ആഗോള പ്രേക്ഷകർക്കായിട്ട്, അതിൻ്റെ ഒരു പ്രസക്തി, ഒരു പ്രാധാന്യത, ഈ കാലഘട്ടത്തിലെ അതിൻ്റെ ഒരു പങ്ക് സുവിശേഷവൽക്കരണത്തിലും ഒപ്പം തന്നെ ലോകത്തിൻ്റെ ഒരു നവീകരണത്തിലും അത് വഹിക്കുന്ന ഒരു പങ്ക്, അതിൻ്റെ പ്രസക്തി അച്ഛനൊന്ന് പങ്കുവയ്ക്കാം.
കണിശമാറ്റം. കാരണം നമുക്ക് ലോകവ്യാപകമായിട്ട് മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷ ഇംഗ്ലീഷാണ്. പിന്നെ ഒരു വശങ്ങളിൽ ഫ്രഞ്ച്, സ്പാനിഷ് ആയിരിക്കാം, പിന്നീടായിരിക്കാം മറ്റ് പോളിഷും മറ്റു ഭാഷകളൊക്കെ.
നമ്മൾ ഇപ്പോൾ shekinah ഞാൻ 2 കൊല്ലമായിട്ട് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ് ഇംഗ്ലീഷ് പ്രോഗ്രാംസ് തുടങ്ങണം, ലോകത്തെ ആകമാനം അത് ഒന്ന് ഇളക്കണം. ഇളക്കാൻ ഞാൻ പറഞ്ഞ പരിശുദ്ധാത്മാവ് നിറയ്ക്കണം. ഇപ്പോൾ നമ്മൾ ഈ മലയാളികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇവിടുത്തെ മലയാളികളും പ്രവാസികളും അവരൊക്കെ സന്തോഷമായിട്ട് കുറേ വീഡിയോസ്, ഇപ്പോൾ എൻ്റെ വീഡിയോസ് തന്നെ ആണെങ്കിലും അവരൊക്കെയാണ് കാണുന്നത്.
ഓ,
അപ്പോൾ പലപ്പോഴും അവർ തന്നെ ഫുട് നോട്ടിൽ അല്ല കമൻറ്റിൽ എഴുതാറുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി കൂടെ അപ്പോൾ അങ്ങനെയുള്ളത് ഇംഗ്ലീഷ് പ്രോഗ്രാംസ്. ഇനിയും നമുക്ക് ഇപ്പം പലരും പറയും യൂറോപ്പ് പോയി അല്ലെങ്കിൽ അമേരിക്ക പോയി എന്നൊക്കെ പറയുന്നു. പക്ഷെ നമുക്ക് അവരുടെ മേലും ഒരു ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ ഓർക്കണം, നമുക്ക് ഇന്ന് കേരള സഭയ്ക്ക് പ്രത്യേകിച്ച് പല ഈ വിദേശീയരാണ് നമുക്കെല്ലാം കൊണ്ട് തന്നത്. പലരും ചില കൂട്ടരൊക്കെ അവർ ചില പാരമ്പര്യത്തിൻ്റെ പേരിലൊക്കെ മറന്നു പോകും. പക്ഷെ നമ്മൾ ഓർക്കണം, നമ്മുടെ ഈ ഭക്തിമുറകളും ദൈവസ്നേഹത്തിൻ്റെ പലതും ഇന്നിപ്പോൾ തന്നെ അതെ പല കാര്യങ്ങളും അവർ പഠിപ്പിച്ചതാണ്.
അവരോട് സ്നേഹവും ഒരു ആദരവും നമുക്കുണ്ടാവണം.
ഇനി മാത്രമല്ല, ഭൗമികമായിട്ടും ഈ യൂറോപ്യൻസ് നമ്മളെ എന്തെങ്കിലും സഹായങ്ങൾ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്.
സഹായിച്ചു
അപ്പോൾ നമ്മളെല്ലാ തരത്തിലും കടപ്പെട്ടവരാണ്. അപ്പോൾ നമുക്ക് ദൈവവിളി പ്രോത്സാഹിപ്പിച്ചത് നിങ്ങൾ ഓർക്കണം. അതായത് വിശാഖപട്ടണത്തെ ബിഷപ്പ് ലിയോൺ, അദ്ദേഹം ഫ്രഞ്ചുകാരൻ വന്നാണ് നമ്മുടെ ആലുവ സെമിനാറിൽ ഒരു പ്രസംഗം പറഞ്ഞത്, ഇന്ത്യയെ ഭാരതമേ നിന്റെ രക്ഷ നിന്റെ കേരള സന്താനങ്ങൾ. അതാണ് വാസ്തവത്തിൽ നമ്മുടെ കുറേ പിതാക്കന്മാരെ, അതായത് വൈരി പിതാവ്, കാവുകാട്ട് പിതാവ്, കുണ്ടുകുളം പിതാവ്, വെള്ളാപ്പള്ളി പിതാവ്, ഇവരൊക്കെ മിഷനിലേക്ക് ആളുകളെ വിട്ടത്.
വെള്ളപ്പള്ളി പിതാവ്
ഇന്നത് പോയിട്ട് ഇന്നിപ്പം നമ്മുടെ ദൈവവിളികൾ വിളിച്ച് ഇവിടെ അല്ലെങ്കിൽ നമ്മുടെ സീറോ മലബാർ രൂപതകളിലേക്കാണ് പോകുന്നത്, മറ്റുള്ളവരിലേക്ക് പോകുന്നില്ല. ദൈവവിളികൾ തന്നെ വൈദികർ. ഇനി ഞാൻ പറയും, ഈ വൈദികർ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുള്ള വഴക്കും പോയി പോകണം. ഈ വടക്കേ ഇന്ത്യയിലോ അല്ലെങ്കിൽ അത് ആഫ്രിക്കയിലൊക്കെ പോകണം. അവിടെ കല്ലേ കുർബാന ചെല്ലും, നിലത്ത് കുർബാന ചെല്ലുമ്പം അപ്പോഴറിയാം ഈ റീച്വൽ പരിപാടിയെല്ലാം മാറിക്കോളും. ഈശോയുടെ ബലിയാണ് പ്രധാനപ്പെട്ടെന്നൊക്കെ വരണം. അത് ഞാൻ പറയാൻ കാരണം, അപ്പം അങ്ങനെ ഒരു ത്രസ്റ്റ് നമുക്ക് കൊടുക്കാനൊരു കടപ്പാട്, അവരെ രക്ഷിക്കാനുള്ള പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യണം.
ചെയ്യണം
അതുകൊണ്ട് ഈവൻ ഹിന്ദി പ്രോഗ്രാം വടക്കേ ഇന്ത്യയിലുള്ളവരെ സ്വാധീനിക്കാൻ നല്ലതായിരിക്കും ഹിന്ദിയിലുള്ള കുറേ ക്ലാസ്സുകളോ പ്രസംഗങ്ങളോ ഗാനങ്ങളൊക്കെ.
തീർച്ചയായിട്ടും.
ഇപ്പം തന്നെ ഉദാഹരണം കാരിസ്വാലാണെങ്കിൽ എല്ലാ ആഴ്ചയിലും ഒരു ഹിന്ദി കുർബാനയുണ്ട്. കാരണം ഒത്തിരി ഹിന്ദിക്കാർ നമുക്ക് കേരളത്തിലുണ്ട്. അവർ
നമ്മൾ നാളെയായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, shekinah ഭാരത് എന്നുള്ള ആ ഒരു കർത്താവിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ഭാരതത്തിൽ, ഭാരതത്തിലും ഗ്ലോബലും.
അച്ഛനും
ഗ്ലോബൽ നമുക്ക് പറ്റിയ ലാംഗ്വേജ് ഇംഗ്ലീഷാണ്.
ഓക്കെ, അതെ അതെ
shekinah ഭാരതിന് വേണ്ടിയും അതുപോലെ shekinah ഗ്ലോബൽ news നെറ്റ്വർക്കിന് വേണ്ടിയും അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണം.
അതെ, നമുക്ക് മലയാളീസ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഗ്രൂപ്പാണെന്ന് ഓർക്കണം.
അതെ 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 അതെ.
നമ്മുടെ ഒരു മൈനോറിറ്റിയാണ്. ഇവിടെ നമ്മൾ ഓർക്കും നമ്മൾ വലിയവരാണ്. നമ്മൾ മൊത്തം ആഗോള സഭ നോക്കുമ്പോൾ നമ്മളൊരു 3% ഉള്ളൂ.
ഓക്കെ ഓക്കെ, തീർച്ചയായും അച്ഛാ, വളരെ നന്ദി അച്ഛാ.
അത് നമ്മൾ ഓർക്കണം.
അക്ഷരാർത്ഥത്തിലൊരു താമസിച്ചുള്ള ധ്യാനം കൂടിയൊരു അനുഭവത്തിലൂടെ തന്നെയാണ് അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോയത്, പ്രേക്ഷകരെയും കൊണ്ടുപോയത്.
അതെ,
അച്ഛൻ്റെ ശുശ്രൂഷകളെ ഇനിയും ദൈവം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ. ഈ ഒരു സഹനത്തിൻ്റെ ഒരു അവസ്ഥയിൽ ഇനിയും ലോക രാജ്യങ്ങളിലേക്ക് അച്ഛനെ ദൈവം എത്തിക്കട്ടെ, സുവിശേഷത്തിൻ്റെ ഒരു തീക്കാറ്റുമായി. ഒപ്പം തന്നെ ഷെക്കേനയോട് അച്ഛൻ കാണിക്കുന്ന ആ ഒരു സ്നേഹം, ഷെക്കേനയോട് അച്ഛൻ കാണിക്കുന്ന ആ ഒരു പിന്തുണ, ആ ഒരു ഷെക്കേനയുടെ ഒരു സ്വന്തം അപ്പനായിട്ട് തന്നെയാണ് shekinah കുടുംബം അച്ഛനെ കാണുന്നത്. അപ്പോൾ
എൻ്റെ മനസ്സും അങ്ങനെയാണ്.
അപ്പം അച്ഛൻ്റെ എല്ലാ പ്രാർത്ഥനകൾക്കും നന്ദി. അച്ഛൻ്റെ ഒരു വിലയേറിയ സമയം ഈ ഒരു സഹനങ്ങൾക്കിടയിലും shekinah ന്യൂസുമായി പങ്കുവച്ചതിന് ഒത്തിരി നന്ദി അച്ഛാ. അച്ഛൻ്റെ ശുശ്രൂഷകൾ ഇനിയും ദൈവം വളർത്തട്ടെ. Thank you.
Praise the Lord.
Praise the Lord.